ലേക്ക് സ്വാഗതം. ഭ്രമയുഗം റെക്കോർഡ് തൂക്കിയിരിക്കുകയാണ്. സിനിമ ഇപ്പോൾ വലിയ ലാഭത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് സിനിമ തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത് 4 ദിവസം കൊണ്ട് തന്നെ 30 കോടിക്ക് മുകളിലെത്തിയിരിക്കുന്നു. സിനിമയുടെ മൊത്തം ബഡ്ജറ്റ് 27 കോടിയോളമാണ്. ഇപ്പോൾ സിനിമയുടെ പുതിയ ഒരു അഭിപ്രായം അല്ലെങ്കിൽ ഒരു കാര്യം വന്നിരിക്കുന്നു എന്ന് പറയാം. വേറെ ഒന്നുമല്ല, ഭ്രമയുഗം അഞ്ച് ഭാഷകളിലടക്കമുള്ള സ്ട്രീമിംഗ് റൈറ്റ്സ് സോണി ലൈവ് സ്വന്തമാക്കിയിരിക്കുകയാണ്. അതായത് സിനിമയുടെ പ്രൊഡക്ഷൻ കോസ്റ്റിൻ്റെ എമൗണ്ടിൽ, അതായത് അവർ ആ ചോദിച്ച എമൗണ്ട് 30 കോടിയായിരുന്നു. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ 20 കോടിയാണ് പറഞ്ഞത്. സോണി ലൈവ് 25 കോടി പറഞ്ഞു. അങ്ങനെ സിനിമ 25 കോടിക്ക് വിറ്റുപോയിരിക്കുന്നു. അതായത് ഈ ഒരു സിനിമയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് മുഴുവൻ, അല്ലെങ്കിൽ 2 കോടി ഒഴികെ മുഴുവനും നമുക്ക് കാണാൻ കഴിയുന്നു ഇതിൻ്റെ ഓൺലൈൻ സ്ട്രീമിങ്ങിലൂടെ വിറ്റുപോയിരിക്കുന്നു എന്നുള്ളത്. അതായത് ഇനിയും ഈ സിനിമയ്ക്ക് ലാഭമുണ്ടാക്കാൻ വെറും 2 കോടിയാണ്. ഇതിനോടകം തന്നെ കേരളത്തിൽ നിന്നുള്ള ഷെയർ പോലും 5 കോടിക്ക് മുകളിലെത്തിയെന്ന് പറയാം. വേൾഡ് വൈഡായിട്ട് 4 ദിവസം കൊണ്ട് 30 കോടിയാണ് സിനിമ തൂക്കിയിരിക്കുന്നത്. ഇനിയും നമുക്ക് കാണാം വരുന്ന ദിവസങ്ങളിലും സിനിമയ്ക്ക് എങ്ങനെയാണ് കളക്ഷൻ പോകുന്നത്. ഇന്നും മികച്ച കളക്ഷൻ തന്നെയാണ്. എന്തായാലും ഇത് OTT streaming റൈറ്റ്സിനകത്തിൽ ഒരു ഹെവി സംഭവം തന്നെയാണ്. ഒരു സിനിമയുടെ അതേ പ്രൊഡക്ഷൻ കോസ്റ്റിൽ അല്ലെങ്കിൽ അതിനടുത്തുള്ള പ്രൊഡക്ഷൻ കോസ്റ്റിൽ വിറ്റ് പോകുന്നു. പ്രത്യേകിച്ച് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ കൂടിയാണ് എന്നുള്ളത് ആലോചിച്ച് നോക്കുക. എന്തായാലും 5 ഭാഷകളിലേക്ക് ഈ സിനിമ എന്നിറങ്ങുന്നു എന്നുള്ളൊരു ചോദ്യമാണ്. 22-ാം തീയതി ആയിരിക്കും സിനിമ അന്യഭാഷകളിൽ റിലീസ് ചെയ്യുന്നതെന്നാണ്. ഇതിനോടകം തന്നെ ഒരുപാട് നമ്മൾ കമൻസുകൾ കാണുന്നു. ട്വിറ്റർ, ഫേസ്ബുക്ക്, യൂട്യൂബ് ചാനലുകളടക്കം നമ്മൾ കാണുന്നൊരു കാര്യം, എന്നാണ് ഈ സിനിമ അവരവരുടെ ഭാഷയിൽ ഇറക്കുന്നതെന്ന് ജനങ്ങൾ ചോദിക്കുന്നു. പ്രത്യേകിച്ച് ഹിന്ദിയിൽ ഈ സിനിമ ഒരു പക്ഷേ ഭീകരമായിട്ടുള്ള ഒരു ഹിറ്റടിക്കാനുള്ള ചാൻസുകളുണ്ട്. അത് പറയുന്ന കാര്യം വേറെ ഒന്നുമല്ല, മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയവരുടെ പൊളിഞ്ഞടുങ്ങിയ സിനിമകൾ പോലും യൂട്യൂബിൽ കോടിക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട് ഹിന്ദിയിൽ എന്നുള്ളതാണ്. അങ്ങനെ ഒരു കാര്യം വരുമ്പോൾ നമുക്ക് ഉറപ്പിക്കാം, ഒരു മികച്ച രീതിയിൽ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയെ ഞെട്ടിക്കുന്ന മലയാളത്തിൻ്റെ കാന്താര എന്ന് വിശേഷിപ്പിക്കാവുന്ന ലെവലിലുള്ള ഈ ഒരു സിനിമ നമുക്ക് ആ റേഞ്ചിലേക്ക് പോകുമെന്ന്. ഇതിനോടകം തന്നെ തമിഴ്നാട്ടിൽ നിന്നും തെലങ്കാനയിൽ നിന്നും കർണാടകത്തിൽ നിന്നുമായിട്ട് 2 കോടിക്ക് മുകളിലാണ് സിനിമയുടെ കളക്ഷൻ വന്നിരിക്കുന്നത്. ഓവർസീസിൽ നിന്ന് 2 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ വെറും 3 ദിവസം കൊണ്ട് എത്തിയതാണ് ഈ സിനിമയ്ക്ക് എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. എന്താണ് റെക്കോർഡ് തൂക്കി തന്നെയാണ് ഭ്രമയുഗം മുന്നോട്ട് പോകുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളുമൊക്കെ ആയിട്ട് വരാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യണം. Grape medias.